കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അന്യന്റെ ഭാര്യയെ ആഗ്രഹിച്ചാൽ. ഞാൻ അന്യന്റെ ഭാര്യ ആഗ്രഹിക്കുന്നതിനെ കുറിച്ചൊക്കെ പണ്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത് കൂടുതലായിട്ട് പരസ്ത്രീ ബന്ധവും പരപുരുഷ ബന്ധവും ഒക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു കമന്റായിട്ട് വന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് എപ്പിസോഡായിട്ട് ഇത് ചെയ്യുന്നത്. അന്യന്റെ ഭാര്യ ആഗ്രഹിക്കുക, അല്ലെ അന്യന്റെ ഭർത്താവിനെ ആഗ്രഹിക്കുക. സ്ത്രീകളാണെങ്കിൽ ഭർത്താവിനെ ആഗ്രഹിക്കും, പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളെ ആഗ്രഹിക്കും. അല്ലാതെ ഗെയ് ആയിട്ട് പോകുന്ന ഇപ്പൊ പുതിയ തലമുറയെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു സ്ത്രീക്ക് ഒരു പുരുഷനുണ്ടെങ്കിൽ ആ ഒരു ജീവിതം പൂർണ്ണമാവുള്ളൂ. അടുത്ത തലമുറ നിലനിർത്തുക, ഒരു വയ്യാതാവുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നെടുന്തൂണായിട്ട് നിൽക്കുന്ന അവസ്ഥ, ഒരാൾക്കൊരു വിഷമം വരും മറ്റൊരാളുടെ ആ മനസ്സിനെ സമാധാനിപ്പിക്കാൻ ഒരാളുടെ തുറന്നു പറയാൻ ഒരാളുണ്ടാവുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. വിവാഹ യോഗം വേണ്ടാന്ന് വെച്ച് നിൽക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ട്, വിവാഹം നടക്കാതെ നിൽക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. വിവാഹം നടന്ന ശേഷം ജീവിതം മധുരപൂർണമല്ലാതെ ജീവിതം കൈപ്പേറി മുന്നോട്ട് പോയി ജീവിതം എങ്ങനെങ്കിലും ഈ ജന്മം അങ്ങ് തീർത്താ മതിയേ, കുഞ്ഞുങ്ങളെ ഓർത്ത് ജീവിക്കുകയാണ് എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പൊ അവർക്ക് ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പം പുതിയ രീതിയിൽ പുതിയ കണ്ടെത്തലുകൾ, പുതിയ രീതികളൊക്കെ ആയിട്ട് നമ്മൾ ആൾക്കാർ വരുന്നതാണ്. അന്യന്റെ ഭാര്യ, അന്യന്റെ മുതൽ ആഗ്രഹിക്കുന്ന പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ശ്രീരാമചന്ദ്രന്റെ ഭാര്യ സീതാദേവി എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും വലിയ ഒരു രാജ്യത്തിന്, വലിയ ഒരു ജനതയ്ക്ക് അധിപതിയായിട്ടും ലങ്കാധിപതിയായിട്ടുള്ള രാവണന്റെ നാശം എന്തുകൊണ്ടായിരുന്നു? ഒരു സ്ത്രീ നിമിത്തമാണ്. സ്ത്രീയുടെ ആ സമ്മതമില്ലാതെ തൊട്ട് കഴിഞ്ഞാൽ രാവണന് മരണപ്പെടുമെന്നൊരു ശാപം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ സീതാദേവിയെ അവിടെ ലങ്കയെ കൊണ്ടുവന്ന് ബന്ധനസ്ഥയായി അപഹരിച്ചുകൊണ്ടുവന്ന്, സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുവന്ന് അവിടെ നിർത്തിയതും ആ സീതാദേവിയുടെ മനസ്സ് മാറ്റാൻ പല കാര്യങ്ങളും ചെയ്തു നോക്കിയതുമൊക്കെ. അവസാനം എന്തുണ്ടായി? ഇത്രയും ശക്തിമാനും ഇത്രയും ബുദ്ധിമാനും പത്ത് തലയാ, എല്ലാ ഭൂമി ആകാശമൊക്കെ അടക്കി ഭരിക്കാനുള്ള കഴിവും എല്ലാം ഉള്ള ഒരാള് അവസാനം സർവനാശത്തിലാ കലാശിച്ചത്. അയാളുടെ മരണം എന്തുവായിരുന്നു? വളരെ ദാരുണമായിട്ടുള്ള മരണമായിരുന്നു അല്ലെ? അന്യന്റെ മുതൽ ആരാഗ്രഹിച്ചു വന്നാലും അവസാനം അത് നാശത്തിലേ കലാശിക്കത്തുള്ളൂ. പഴയ കാലത്തൊക്കെ പറയും, സ്വർണം, അതുപോലെ സ്ത്രീകള്, വസ്തു, അതുപോലെ ഉയർച്ച, ഇങ്ങനെ പല കാര്യങ്ങളിലാണ് നമുക്ക് കലിയെ ഒളിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരാളുടെ ഉയർച്ച കാണുമ്പം കലി ഒരാളുടെ ഉള്ളിൽ കയറി ആ ആൾ വിദ്വേഷം ഉണ്ടാക്കും. അവൻ അത്രയും ഉയരുന്നല്ലോ, അവൻ അത്രയും വലുതാവുന്നല്ലോ എന്നൊരു ചിന്താഗതി കലി ഉണ്ടാക്കും. സ്വർണം കയ്യിരിക്കുമ്പോ എന്തുവാ, അവൻ ആദ്യം ഏതായാലും മോഷ്ടിച്ചോണ്ട് പോകും. ഇത് കൈയില്ലേ കുഴപ്പമില്ല, ഇത് കൈയിരിക്കുമ്പോ ആരും കൊണ്ടുപോകുമോ എന്ന് പേടിയാ, ഭയന്ന് ജീവിക്കേണ്ടി വരും. സാമ്പത്തികമായാലും വസ്തുവകയായാലും സ്ത്രീ ആയാലും എല്ലാം ഇത് തന്നെ. നല്ല സ്ത്രീകളും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഭർത്തൃമതിയായിട്ട് ഭർത്താവ് അല്ലെങ്കിൽ ഒന്നില് ആയുധ സേനകളിലൊക്കെ ആയിരിക്കാം, സേനകളിലൊക്കെ പ്രവർത്തിക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്, ഭർത്താവ് ഗൾഫിലായിരിക്കുന്നവരുണ്ട്. അപ്പൊ മക്കളെ നോക്കി, ഭർത്താവിന്റെ അച്ഛനമ്മമാരെയൊക്കെ നോക്കി, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഭർത്തൃമതികളായിട്ട് കഴിയുന്ന നല്ല സ്ത്രീകളുണ്ട്. പിന്നെ ഇതിന്റെ വേറൊരു വശമാണ് ഈ സ്ത്രീകള് ആര് എത്ര മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞാലും നല്ല ഒരു സ്ത്രീ ഒരിക്കലും ചീത്ത വഴിക്ക് പോവുകയില്ല. ആരെന്തൊക്കെ പ്രേരിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രേരിപ്പിക്കുന്ന ആളുടെ മനസ്സിന് അവർക്ക് ഇപ്പോഴല്ലെങ്കിൽ പിന്നീടായാലും ചോര തിളച്ച് നിൽക്കുന്ന പ്രായത്തിലെ മിക്കവർക്കും അവിഹിതം വേണമെന്നൊക്കെ തോന്നുന്നു. ഇത് കുറച്ചുനാൾ അങ്ങോട്ട് കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇത് വളരെ ദോഷകരമായിട്ട് വരും. ഇവർക്കൊരു വിവാഹം കഴിക്കും, ഇവരുടെ ഭാര്യ അല്ലെ ഇവരുടെ മക്കൾ ആ ഒരു രീതിക്ക് പോകുമ്പോഴേ ഇവർ പഠിക്കത്തുള്ളൂ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. അത് ദൈവനിശ്ചയമാണ്, പ്രകൃതിയുടെ നിയമമാണ്. അത് ഏത് കാലത്തായാലും നടന്നിട്ടുമുണ്ട്. ഇപ്പൊ കാണുന്ന ആ ഒരു സുഖവും സൗകര്യവും ഒന്നും പിന്നീട് ചിലപ്പോ കണ്ടില്ല എന്ന് വരും. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സമൂഹത്തിനെ സൃഷ്ടിക്കും, നല്ല അടുത്തൊരു തലമുറയെ സൃഷ്ടിക്കും, നാടിനും വീടിനും എല്ലാം ഗുണമായിട്ട് വരും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.